അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു വസല്ലമ അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്ന നല്ലവരായ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ സംസാരിച്ചു വന്നത് അള്ളാഹു വിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കി വച്ചിട്ടുള്ള അവൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ തടസ്സമാകുന്ന ചില പാപങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു വന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തന്നു. സലാസത്തുൻ ഖദ് ഹറമല്ലാഹു അലൈഹിമുൽ ജന്ന. മൂന്ന് വിഭാഗം ആളുകൾക്ക് അള്ളാഹു സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ വിശദീകരിച്ചു. ഒന്നാമത്തെ വിഭാഗമായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മുദ്മിനുൽ ഖംരി, കള്ള് കുടിക്കുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. രണ്ടാമത് പറഞ്ഞു വൽ ആഖ്, മാതാപിതാക്കളെ ചീത്ത പറയുന്ന, മാതാപിതാക്കളെ ദ്രോഹിക്കുന്ന, മാതാപിതാക്കളെ ധിക്കരിക്കുന്ന ആളുകൾ. മൂന്നാമത്തത് പറഞ്ഞു വദ്ദയ്യൂസ്, തൻ്റെ കുടുംബത്തിൽ തിന്മകൾക്ക് കൂട്ടുനിൽക്കുന്നവൻ, വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചു തന്നു. സഹോദരങ്ങളെ, സഹോദരിമാരെ, ആധുനിക കാലഘട്ടത്തിൽ വളരെയേറെ നമ്മൾ ഭയപ്പെടേണ്ട മൂന്ന് പാപങ്ങളെക്കുറിച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഒന്ന്, മദ്യം ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ്. ഇന്ന് ചെറിയ കുട്ടികൾ വരെ മദ്യം ഉപയോഗിക്കുകയും ലഹരി ആസ്വദിക്കുകയും ചെയ്യുന്ന വളരെ ഖേദകരമായ ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, സലാസത്തുൻ ഖദ് ഹറമല്ലാഹു അലൈഹിമുൽ ജന്ന, മൂന്ന് വിഭാഗം ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല.
ആദ്യമത് മുദ്മിനുൽ ഖംർ, കള്ള് കുടിക്കുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അതുകൊണ്ട് ലഹരി ഉപയോഗവുമായി കൊണ്ട് കൃത്യമായി കൊണ്ട് ആ തിന്മകളിൽ നിന്ന് മാറി നിൽക്കുവാനും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയുമെല്ലാം അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് കൃത്യമായി കൊണ്ട് ഉത്ബോധനം നൽകി അത്തരത്തിലുള്ള തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ യുവസമൂഹങ്ങൾക്കും നമ്മുടെ വിദ്യാർത്ഥികൾക്കും മക്കൾക്കുമെല്ലാം കൃത്യമായി കൊണ്ടുള്ള ദിശാബോധം നൽകാൻ നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്തപ്പെട്ടവരാണ് എന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല. അപ്പോൾ മദ്യം, ലഹരി, കള്ളുപയോഗമെല്ലാം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് അവൻ്റെ സ്വർഗപ്രവേശനത്തിന് തടസ്സമാകുന്ന വലിയ പാപമായി കൊണ്ടാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്ന് നമ്മൾ അറിയണം. രണ്ടാമത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വൽ ആഖ്, മാതാപിതാക്കളെ ചീത്ത പറയുന്നവൻ, മാതാപിതാക്കളെ അനുസരിക്കാത്തവർ, ഉമ്മയെയും ഉപ്പയെയും ധിക്കരിക്കുകയും അവരെ മോശമായി കൊണ്ട് കാണുകയും മോശമായ രൂപത്തിൽ അവരോട് ഇടപെടുകയും പെരുമാറുകയും ചെയ്യുന്ന ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് ചോദിച്ചു, അലാ ഉനബ്ബിഉക്കും ബി അക്ബരിൽ കബായിർ, വലിയ പാപത്തെക്കുറിച്ച്, ഏറ്റവും വലിയ കുറ്റത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബികൾ പറഞ്ഞു, ഖാലു അല്ലാഹു വറസൂലുഹു അലം. അള്ളാഹുവിൻ്റെ വഹി ലഭിക്കുന്ന അള്ളാഹുവിനറിയാം, അള്ളാഹുവിൻ്റെ വഹി ലഭിക്കുന്ന പ്രവാചകരെ താങ്കൾക്കറിയാം. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഏറ്റവും വലിയ പാപമേതെന്നറിയുമോ? അൽ ഇശ്റാഖു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. വ ഉഖൂഖുൽ വാലിദൈൻ, രണ്ടാമതായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ എണ്ണി മാതാപിതാക്കളെ ചീത്ത പറയലാണ്, മാതാപിതാക്കളെ ദ്രോഹിക്കലാണ്, അവരനുസരിക്കാതിരിക്കലാണ്, അവരോട് നല്ല രൂപത്തിൽ ഇടപെടാതിരിക്കലാണ് ഏറ്റവും വലിയ പാപമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു, ഇല്ലേ? വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി കൊണ്ട് മാതാപിതാക്കളോട് നമ്മൾ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചും അവരോട് നമ്മൾ കാണിക്കേണ്ട കാരുണ്യത്തെക്കുറിച്ചുമെല്ലാം വളരെ കൃത്യവും വ്യക്തവുമായി കൊണ്ട് വിശുദ്ധ ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തകുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വകുൽ ലഹുമാ ഖൗലൻ കരീമാ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും കൃത്യമായി കൊണ്ട് അള്ളാഹു പറഞ്ഞു.
എന്നിട്ട് മാത്രമല്ല, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ, മാതാപിതാക്കൾ രണ്ടാളോ അതല്ലെങ്കിൽ ആരെങ്കിലും ഒരാളോ വാർദ്ധക്യം പ്രാപിച്ച് നിന്റെ അടുക്കലുണ്ട് എങ്കിൽ ഫലാ തകുല്ലഹുമാ ഉഫിൻ, ഒരു ചേ എന്ന വാക്ക് പോലും നിന്റെ ഉപ്പയോടും ഉമ്മയോടും നീ പറയാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ ആലോചിച്ചു നോക്കുക, ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു പ്രത്യേകിച്ചും മുസ്ലിം സമൂഹം. നിസാരമായ പ്രശ്നങ്ങളുടെ പേരിൽ, നിസാരമായ കാരണങ്ങളുടെ പേരിൽ മാതാപിതാക്കളോട് തെറ്റി നിൽക്കുന്ന, മാതാപിതാക്കളോട് സംസാരിക്കാത്ത, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്ന മക്കളെയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അവരോട് ചേ എന്ന വാക്ക് പോലും താരതമ്യേന വളരെ ചെറിയ അല്ലെങ്കിൽ ഒരു മോശമായ രൂപത്തിലുള്ളതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയൊരു വാക്കാണ് ചേ എന്നുള്ളത്. അതുപോലും തൻ്റെ മാതാപിതാക്കളോട്, തൻ്റെ ഉമ്മയോട്, തൻ്റെ ഉപ്പയോട് പറയരുത് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. വകുല്ലഹുമാ ഖൗലൻ കരീമ, നീ അവരോട് എന്ത് പറയണം? മാന്യമായ വാക്കുകൾ പറയണം, മാന്യമായ രൂപത്തിൽ അവരോട് സംസാരിക്കണം. ഉച്ചത്തിൽ നീ അവരോട് സംസാരിക്കാൻ പാടില്ല, കയർത്തുകൊണ്ട് നീ അവരോട് സംസാരിക്കാൻ പാടില്ല, ദേഷ്യപ്പെട്ടുകൊണ്ട് അവരോട് സംസാരിക്കാൻ പാടില്ല. ആ രൂപത്തിലൊക്കെ മാതാപിതാക്കളോട് പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചും അവരോട് നമ്മൾ ശ്രദ്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. മാത്രമല്ല, വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അല്ലേ? വിനയത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ചിറകുകൾ നമ്മുടെ ഉപ്പാക്കും നമ്മുടെ ഉമ്മാക്കും നമ്മൾ താഴ്ത്തി കൊടുക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. മാത്രമല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അല്ലേ? ആ ഉപ്പയും ഉമ്മയും നമ്മളോട് നമ്മുടെ ചെറുപ്പത്തിൽ കാരുണ്യം കാണിച്ചതുപോലെ അള്ളാഹുവേ, എൻ്റെ ഉപ്പാക്ക്, എൻ്റെ ഉമ്മാനോട് അള്ളാഹുവേ നീ കാരുണ്യം കാണിക്കണേ എന്ന് ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കേണ്ടവരാണ് മുസ്ലിമീങ്ങൾ എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. അപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന, സ്വർഗപ്രവേശനത്തിന് തടസ്സം നിൽക്കുന്ന ഏറ്റവും വലിയ പാപമായിട്ടാണ് മാതാപിതാക്കളെ ധിക്കരിക്കുക, മാതാപിതാക്കളെ ചീത്ത പറയുക എന്നുള്ള പാപം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് എന്ന് പ്രവാചകൻ പറഞ്ഞു. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ് എന്നിവരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചു തരികയുണ്ടായി. സഹോദരങ്ങളെ, സഹോദരിമാരെ, വളരെ ഗൗരവത്തോടുകൂടി ഞാനും നിങ്ങളും ആലോചിക്കേണ്ടതാണ്. നമ്മുടെ മാതാപിതാക്കളോട് നമ്മുടെ ഇടപെടലുകൾ എങ്ങനെയാണ്, നമ്മളുടെ സംസാരങ്ങൾ അവരോട് എങ്ങനെയാണ്, നമ്മുടെ എല്ലാ രൂപത്തിലുള്ള അവരോടുള്ള പ്രതികരണങ്ങളെല്ലാം ഏത് രൂപത്തിലാണ് എന്ന് ഞാനും നിങ്ങളുമെല്ലാം വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടതുണ്ട്. കാരണം മാതാപിതാക്കളെ ചീത്ത പറയുന്നവർ, മാതാപിതാക്കളെ മോശമായിക്കൊണ്ട് മാതാപിതാക്കളോട് പെരുമാറുന്ന ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന മറ്റൊരു ഹദീസുണ്ട്. സലാസു ദഅവാത്തിൻ മുസ്തജാബാത്തുൻ ലാ ശക്ക ഫീഹിന്ന. മൂന്ന് പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനകൾക്ക് അള്ളാഹു ഇജാബത്ത് നൽകും, ഉത്തരം നൽകും, അതിലൊരു സംശയവുമില്ല. അതിലൊന്നാമതായിക്കൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ദഅവത്തുൽ മദ്ലൂം, ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന. വദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരൻ്റെ പ്രാർത്ഥന. വദഅവത്തുൽ വാലിദി അലാ വലദിഹി, പിതാവ് തൻ്റെ കുട്ടിക്ക് നേരെ, തൻ്റെ മക്കൾക്ക് നേരെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അള്ളാഹു എളുപ്പത്തിൽ സ്വീകരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ ആലോചിക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് മാതാപിതാക്കളോട് നല്ല രൂപത്തിൽ പെരുമാറണമെന്ന്. അതുകൊണ്ട് മാതാപിതാക്കളെ ധിക്കരിക്കുകയും മാതാപിതാക്കളോട് ചീത്ത പറയുകയും മോശമായിക്കൊണ്ട് പെരുമാറുകയും ചെയ്യുന്ന ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് ആ രൂപത്തിലുള്ള തിന്മകളിൽ നിന്ന് മാറി നിൽക്കുകയും സ്വർഗപ്രവേശനത്തിന് കാരണമാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച ഇത്തരത്തിലുള്ള തിന്മകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നന്മയുടെ മാർഗത്തിൽ മുന്നോട്ട് പോവുകയും മാതാപിതാക്കൾക്ക് നന്മകൾ ചെയ്യുകയും മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മാതാപിതാക്കൾക്ക് കാരുണ്യത്തിൻ്റെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കുകയും അവരുടെ വാർദ്ധക്യത്തിൻ്റെ അവസ്ഥയിൽ അവരെ പ്രത്യേകം പരിഗണിക്കുകയും ചെയ്യുന്ന നല്ലവരായിക്കൊണ്ട് നമ്മൾ മാറുക. അതിന് അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.